തച്ചമ്പാറയിൽഹരിത കർമ്മസേന അജൈവ മാലിന്യ ശേഖരണത്തിന് തുടക്കം കുറിച്ചു. മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യത്തിൽ ഏറ്റവും വലിയ പങ്കുവഹിക്കുന്ന ഹരിതകർമ്മസേന തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ അജൈവ മാലിന്യങ്ങൾ കൂടി ശേഖരിക്കുന്നു. ഇതിന്റെ ഔപചാരിക ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി നിർവഹിച്ചു. പാഴ്വസ്തുക്കളുടെ ശേഖരണത്തിലും സംസ്കരണത്തിലുമാണ് സേന കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. എന്നാൽ ഇനി മുതൽ മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള കൃത്യമായ ബോധം ജനങ്ങൾക്ക് പകർന്നു നൽകുന്നതിനും വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തി അജൈവ പാഴ്വസ്തുക്കളുടെ വാതിൽപ്പടി ശേഖരണം കൂടി ഉറപ്പാക്കുമെന്നും ഇക്കാര്യത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങളോട് ജനങ്ങൾ സഹകരണമുണ്ടാകണമെന്നും ഒ നാരായണൻകുട്ടി പറഞ്ഞു.
മാലിന്യങ്ങൾ ശേഖരിക്കുന്നത്, പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വളരെ വൃത്തിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു തുടർ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ലെഗസി വേസ്റ്റുകൾ കൂടി, പാഴ്വസ്തുക്കൾ കൂടി ശേഖരിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇന്ന് മുതൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമ്മുടെ വീടുകളിലുള്ള ചെരുപ്പ്, ബാഗ്, കുപ്പി, ഇ വേസ്റ്റ് തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായി ഇനി വിവിധ മാസങ്ങളിലായി ഒരു കലണ്ടർ രൂപീകരിച്ച് ഇത് ജനങ്ങൾക്ക് നൽകും. അതിൻ്റെ ഭാഗമായി വിവിധ മാസങ്ങളിലായി ഇതെല്ലാം ശേഖരിക്കണം എന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഇനി ഹരിതകർമ്മ സേനാ അംഗങ്ങൾ വീട്ടിൽ വരുമ്പോൾ ഇത്തരത്തിലുള്ള വേസ്റ്റുകൾ വലിച്ചെറിയാതെ, അത് കത്തിക്കാതെ ഹരിതകർമ്മസേന അംഗങ്ങളെ ഏൽപ്പിക്കാനുള്ളൊരു തീരുമാനം നമ്മുടെ പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജി ജോണി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോർജ് തച്ചമ്പാറ, മെമ്പർമാരായ മല്ലിക, ഷെഫീഖ്, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി മിനി തുടങ്ങിയവർ സംസാരിച്ചു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. ATM counter, AC hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് PO, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. ഫോൺ 04924230035.